നമ്മളെ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയേക്കാണ്. ഇവിടെ പാർക്ക് ചെയ്തുകൂടാ എങ്കിലും താഴോട്ട് പോക്കില്ല. അത് പോലീസെല്ലാം വന്നാൽ തന്നെ എടുക്കേണ്ടി വരും. അതാണ് പ്രശ്നം. സോ വിഷ്ണുസ്വാമി ക്ഷേത്രം ദാ അവിടെയാണ് കാണുന്നത്. അതിൻ്റെ പാർക്കിംഗ് ആണിത്. അതിൻ്റെ കുളമാണിത്. അതിൻ്റെ പാർക്കിംഗ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാണ് സംഭവം. അടിപൊളി സെറ്റപ്പാണ്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങി ഇപ്പൊ വണ്ടി പ്രോപ്പർ പാർക്കിങ്ങിലല്ല കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ഇറങ്ങി ഒന്നും എടുക്കാൻ ഒക്കില്ല. അതാണ് ഒരു വിഷയം. എന്താ ചെയ്യുക? അല്ലെങ്കിൽ അങ്ങോട്ട് താഴോട്ടിറങ്ങി പോയിരുന്നെങ്കിൽ സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് സംഭവം. ക്ഷേത്രം ആ ഭാഗത്താണ്. പക്ഷെ അവിടെ നിന്ന് കൊണ്ടൊന്നും ഇടാനും നോക്കൂല.